ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Thrissur Vettukad ഏഴാം കല്ലിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച വിദേശ മദ്യവുമായി മധ്യവയസ്കൻ പിടിയിൽ. പുത്തൂർ ഏഴാംകല്ല് ഒട്ടുപാറ കൊടിമരത്തിങ്കൽ വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സന്തോഷിനെയാണ് assistant excise inspector N R രാജുവിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് അഞ്ഞൂറ് ലിറ്ററിന്റെ പതിനെട്ട് കുപ്പി മദ്യവും പിടികൂടി. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. വെട്ടുകാട് നാലുകെട്ട് ഭാഗത്ത് വ്യാജമദ്യ വിൽപ്പന നടത്തുന്ന ഷൈജു എന്നയാൾക്ക് വിൽപ്പന നടത്തുന്നതിനായി വൻതോതിൽ മദ്യം എത്തിച്ചു നൽകുന്ന കണ്ണിയിലെ അംഗമാണ് സന്തോഷ് എന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. സന്തോഷിന്റെ മൊഴിപ്രകാരവും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലും ഷൈജുവിനെ കൂടി കേസിൽ പ്രതിയാകും. കോടതിയിൽ ഹാജരാക്കിയ സന്തോഷിനെ റിമാൻഡ് ചെയ്തു. ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ ലത്തീഫ്, സിജോമോൻ, ബിജു, നിധിൻ, മാധവൻ എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.